ഇന്ന് ലോകത്ത് ഏറ്റവും സുരക്ഷിതമുള്ള രാജ്യമായി ഇന്ത്യ മാറിയിരിക്കുന്നു. ഒരു കാലത്ത് ചൈനയടക്കമുള്ള എല്ലാ ലോകരാജ്യങ്ങളുടെയും എതിർത്ത് അവഗണിച്ചുകൊണ്ടാണ് ദലൈലാമക്ക് ഇന്ത്യയിൽ അഭയം കൊടുത്തത്. ഇന്ന് ബംഗ്ലാദേശിൻ്റെ പ്രധാനമന്ത്രിക്കും നമ്മൾ അഭയം കൊടുത്തിരിക്കുന്നു. ബംഗ്ലാദേശിൻ്റെ മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്ക് ലോകത്ത് പോകാൻ ഒരുപാട് ഇടമുണ്ടായിരുന്നു. എന്നാൽ ഏറ്റവും സേഫായി തോന്നിയത് ഇന്ത്യയാണ്. അതുകൊണ്ടാണ് ഇന്ത്യയിലേക്ക് വന്നതും. കാരണം ഇന്ത്യ ഒരാൾക്ക് അഭയം കൊടുത്താൽ പിന്നെ ഒരുത്തൻ വന്ന് അങ്ങോട്ട് ചൊറിയാൻ നിൽക്കത്തില്ല. ലോകത്തിലെ ഏറ്റവും വലിയ നാലാമത്തെ സൈനിക ശക്തിയും ആണവായുധമുള്ള രാജ്യമാണ് ഇന്ത്യ. അതുകൊണ്ട് ഇന്ത്യയോട് ആരൊന്നും മുട്ടാൻ ഭയക്കും. തൊള്ളായിരത്തി എഴുപത് കാലഘട്ടം പാകിസ്ഥാൻ രണ്ട് ഭാഗത്തായി നിലനിന്ന സമയം ഒരു ഭാഗത്തെ ആൾക്കാർ ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം വേണമെന്ന് പറഞ്ഞു. അവർക്ക് ഇന്ത്യ ബംഗ്ലാദേശ് എന്ന രാജ്യമുണ്ടാക്കി കൊടുത്തു. അന്ന് പാകിസ്ഥാനോടൊപ്പം നിന്നുകൊണ്ട് അമേരിക്ക ഇന്ത്യക്കെതിരെ സർവ്വ പണിയും പണിയാൻ നോക്കി. എന്നാൽ ഇന്ത്യയുടെ ഉരുക്കുവനിത ഇന്ദിരാഗാന്ധി അമേരിക്കൻ പ്രസിഡന്റിനോട് പറഞ്ഞതിങ്ങനെ: നിങ്ങളുടെ ഏഴാം കപ്പൽപ്പടയോ എട്ടാം കപ്പൽപ്പടയോ ഇങ്ങോട്ട് വന്നോട്ടെ, കുഴപ്പമില്ല. പക്ഷേ അത് എങ്ങനെ തിരിച്ചു പോകണമെന്ന് ഞാൻ തീരുമാനിക്കും. പേടിച്ചു വരണ്ട അമേരിക്ക പ്രസിഡന്റ് അവരുടെ കപ്പൽപ്പടയെ തിരിച്ചയച്ചു. ആ യുദ്ധത്തിൽ ഇന്ത്യ ജയിക്കുകയും ബംഗ്ലാദേശിന് സ്വാതന്ത്ര്യം നേടിക്കൊടുക്കുകയും ചെയ്തു. ഇന്ത്യ എന്ന മഹാരാജ്യം ലോകത്തുള്ള എല്ലാ പ്രശ്നങ്ങളിലും ഇടപെടുന്ന രാജ്യമല്ല. എന്നാൽ ഇന്ത്യ ഇടപെട്ട എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചിട്ടുമുണ്ട്. ഏഷ്യയിൽ അതിവേഗം വളരുന്ന രണ്ട് രാജ്യങ്ങളാണ് ഇന്ത്യയും ചൈനയും. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ സാമ്പത്തികമായ, രാഷ്ട്രീയപരമായ, സൈനികപരമായ വളർച്ചയിൽ അമേരിക്കയ്ക്കും അസൂയുണ്ട്. ആ ഒരൊറ്റ അസൂയ കൊണ്ട് മാത്രമാണ് അമേരിക്കയിൽ നിന്ന് ഇന്ത്യക്കാരെ നാട് കടത്തുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചത്. അനധികൃത കുടിയേറ്റക്കാരെ മുഴുവൻ നാട് കടത്തുമെന്ന് പറഞ്ഞു. എന്നാൽ ഏറ്റവും കൂടുതൽ നാട് കടത്തിയത് ഇന്ത്യക്കാരെ. എന്നാൽ ലോകത്തെ നൂറുകണക്കിന് രാജ്യങ്ങളിൽ തൊഴിൽ ചെയ്യുന്ന ഇന്ത്യക്കാർക്ക് അമേരിക്ക പോയാൽ വേറെ പത്ത് രാജ്യങ്ങൾ എക്സ്ട്രാ കിട്ടും. അതുകൊണ്ട് ട്രംപിന്റെ വിരട്ടൊന്നും ഇന്ത്യയോട് വേണ്ട. ലോകത്ത് ഏറ്റവും കൂടുതൽ അരി കയറ്റുമതി ചെയ്യുന്ന ഇന്ത്യ അരി കയറ്റുമതി നിർത്തിയാൽ കാണാം പല രാജ്യങ്ങളുടെയും ദയനീയാവസ്ഥ.